ഇത് തടയണ കാശ്മീർ പഹൽഗാമിലോ, പഹൽഗാം തന്നെയല്ലേ. എന്തായാലും ഉരുളൻകല്ലുകളുടെ ഒരു സംസ്ഥാന സമ്മേളനം ഇവിടെ കാണാം. ആ ഉരുളൻകല്ലുകൊണ്ട് ഒതുക്കി ഉണ്ടാക്കിയ മതിലും.
ചെറിയ കല്ലും വലിയ കല്ലും പോലെ വെച്ച് കെട്ടിയിട്ട്.
ഈ വഴി കൂടെ വെള്ളം പോകുന്നില്ല, ആ അപ്പുറത്ത് കൂടെ വെള്ളം പോകുന്നുള്ളൂ. ആ ഒരു ഭാഗമാണ് തുറന്നു വിട്ടുന്നത്.
ആ
ഈ ഭാഗം തുറക്കുമ്പോഴായിരിക്കും തേനൊക്കെ ഒലിച്ചു പോവുക.
ആ ആട ആടല്ലത്.
എന്തായാലും മഴ നമ്മളെ മഴ നമ്മളെ ഇതാവാനയക്കില്ല. എവിടെ ആട്?
അതാ നടന്നു വരുന്നതാ കറുത്തിട്ട്.
മലൻ്റെ മുകളിൽ നിന്നോ?
ആ അതാ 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 അരുക്കൂടി അങ്ങനെ നടന്നു വരുന്നുണ്ട്.
ഞാൻ കണ്ടില്ല.
ഒറ്റ തന്നെ ഉള്ളൂ.
ഓക്കെ ഓക്കെ, ഏതായാലും നമുക്ക് ഈ പാർക്കിൽ നിന്ന് നമുക്ക് അങ്ങോട്ട് പോകാം. എന്താ ഈ പാർക്കിൻ്റെ പേരവിടെ നമ്മൾ കണ്ടത്? Lavender park. Okay, മഴ കാരണം നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല.